ജീവിതം അത് നമ്മൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? എത്ര നൈമിഷികമാണ് അത്. ആർക്കും ഒരു വാറണ്ടി കാർഡും ദൈവം കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം വിടവാങ്ങിയ നടൻ ദിലീപ് ശങ്കർ കുറിച്ച വാക്കുകളാണിത്. മദ്യപാനം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച അദ്ദേഹം പക്ഷേ വീണ്ടും തുടങ്ങിയത് ജീവന് തന്നെ ഭീഷണിയായി മാറി. പ്രിയപ്പെട്ടവർ പല വാണിങ്ങും കൊടുത്തുവെങ്കിലും ഈ മരണം അദ്ദേഹം സ്വയം വാങ്ങിയതാണ് എന്നാണ് സഹപ്രവർത്തകരിൽ ചിലർ തന്നെ പറയുന്നത്. കരൾ രോഗത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴാണ് മരണവും സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപ് ശങ്കറിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് രണ്ട് ദിവസം പഴക്കമുണ്ടായിരുന്നു. പിന്നെ ഫോണിൽ വിളിച്ചാൽ എടുക്കാതിരിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സീരിയലിൽ അഭിനയിക്കുന്നതിനായി നാലു ദിവസത്തേക്ക് എത്തിയതായിരുന്നു അദ്ദേഹം. രണ്ട് ദിവസം ചിത്രീകരണത്തിന് വന്നെങ്കിലും പിന്നീട് വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് പ്രൊഡക്ഷൻ ടീമിലുള്ളവർ അദ്ദേഹത്തെ തിരഞ്ഞ് ഹോട്ടലിൽ നേരിട്ടെത്തുകയായിരുന്നു. മരണവിവരം അപ്പോഴാണ് പ്രിയപ്പെട്ടവർ അറിയുന്നതും. ഇതിനിടയിലാണ് ഏതാനും നാൾ മുൻപേ ദിലീപ് പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നത്. മരണത്തെ ഭയമില്ല, പക്ഷേ മരണം കഴിഞ്ഞ ശേഷമുള്ള ലോകം എന്താകും? അവിടെ എങ്ങനെ പ്രിയപ്പെട്ടവർ ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിയും എന്നൊക്കെയാണ് പോസ്റ്റിലൂടെ ദിലീപ് പറയുന്നത്. മറ്റൊരു പോസ്റ്റിൽ തനിക്ക് കാറ്റിനെയും നൂൽപ്പാലങ്ങളും ഭയമെന്നും കുറിച്ചു. മരണം അതെല്ലാവർക്കും ഒരു ഭയം തന്നെയാണ്. മരിക്കാനുള്ള ഭയമോ അപ്പോഴുണ്ടാകുന്ന വേദനയോ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ആത്മാവ് ഒറ്റയ്ക്കായി പോകുമല്ലോ എന്ന ചിന്ത. ആരും കൂട്ടിനില്ലാതെ നമുക്കത് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. നമ്മുടെ കൂടെ ഇപ്പോഴും എപ്പോഴും ആരെങ്കിലും വേണം. ആരെങ്കിലും കൂടെയുണ്ടെങ്കിലേ നമുക്ക് സമാധാനമുള്ളൂ. എന്താണെന്നറിയില്ല, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ അതും അറിയില്ല. ഒറ്റയ്ക്ക് അതിന് ധൈര്യമില്ല സത്യം. എല്ലാരെയും വിട്ട്, കുടുംബത്തെ വിട്ട്, ഹോ ചിന്തിക്കാൻ വയ്യ. എനിക്ക് കാറ്റിനെ പേടിയാണ്. നല്ല മഴക്കാലത്ത് പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ബസിന്റെ വശങ്ങളിലുള്ള ടാർപ്പായ പറക്കുന്നത് കാണാതിരിക്കാൻ ഞാൻ കണ്ണടച്ചിരിക്കും. കടലിലൂടെ പായവഞ്ചി പോകുന്നത് കാണുമ്പോൾ ഇപ്പോഴും എൻ്റെ നെഞ്ചിടിക്കും. ടൈറ്റാനിക് കപ്പലിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് മുങ്ങുന്നതിന് മുമ്പേ ആദ്യം നെഞ്ചുപൊട്ടി മരിക്കുന്നത് ഞാനായിരിക്കും. കാറ്റിനെ എനിക്ക് സഹിക്കാനാവില്ല സത്യം. ഉയരം അതും ഭയങ്കര പ്രശ്നമാണ്. നൂൽപ്പാലങ്ങളാണ് എൻ്റെ പേടി സ്വപ്നം. ആറടിയിൽ കൂടുതലുള്ള മതിലിലൂടെ നടക്കാൻ എന്നോട് പറഞ്ഞാൽ അത് ഷൂട്ടിലാണെങ്കിൽ പോലും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. തല കറങ്ങും. ബാക്കി ഒന്നും എനിക്ക് പേടിയില്ല. പാമ്പും പഴുതാരയും ആനയും കടുവയും ഒന്നും. നല്ല വിഷമുള്ള അണലിയെ ഞാൻ ചെരുപ്പ് കൊണ്ടടിച്ചിട്ടുണ്ട്. ആനയുടെ കൊമ്പിനിടയിൽ നിന്ന് സെൽഫി എടുത്തിട്ടുണ്ട്. കടുവയുടെയും സിംഹത്തിൻ്റെയും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഭാഗ്യം ഈയുള്ളവന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കാറ്റ്, ഉയരം, അവിടെ ഞാൻ തോൽക്കും. ഇതൊരസുഖമാണ്. പണ്ട് ഏതോ ഒരു ഫിലിമിൽ സോമൻ സർ പറഞ്ഞതുപോലെയുള്ള എന്തോ പേരുള്ള അസുഖം, എന്തോ ഫോബിയ. സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കേണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. എനിക്ക് ഫാനിൻ്റെ കാറ്റും മാക്സിമം അഞ്ചടി ഉയരവും മതി. ദിലീപ് കുറിച്ച വാക്കുകളാണിത്.